Rahul Mamkootathil MLA സംരക്ഷിക്കില്ലെന്ന നിലപാടിലുറച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും രാഹുലിനെതിരെ നടപടിയെടുത്തത് ഐക്യകണ്ഠേനയെന്നുമാണ് നേതാക്കളുടെ പക്ഷം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിലെ ഒരു വിഭാഗം സംരക്ഷിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടെയാണ് നിലപാട് കടുപ്പിച്ച് മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ സസ്പെൻഷൻ നടപടി പ്രഖ്യാപിച്ചത് KPCC അധ്യക്ഷനാണ്. KPCC നടപടി പരസ്യമായി ചോദ്യം ചെയ്യുന്നത് അച്ചടക്ക ലംഘനമാണെന്നാണ് VD സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും നിലപാട്. അതേസമയം കനിവ് ആംബുലൻസ് സർവീസുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന കമ്മീഷൻ ഇടപാടിൽ സർക്കാർ തുടരുന്ന മൗനത്തിനെതിരെയും രമേശ് ചെന്നിത്തല തുറന്നടിച്ചു. സർക്കാർ പ്രതികരിക്കാത്തത് കുറ്റസമ്മതമായി കണക്കാക്കുന്നുവെന്നും പിണറായി വിജയൻ സർക്കാർ നടത്തുന്ന എല്ലാ ഇടപാടും കമ്മീഷൻ കൈപ്പറ്റുന്ന ഇടപാടായി മാറിയിരിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്നാണ് 250 കോടി കമ്മീഷൻ കൈപ്പറ്റിയിരിക്കുന്നത്. കൂടാതെ 1.25 വർഷം കരാർ നീട്ടി നൽകുകയും ചെയ്തു. കമ്മീഷൻ ഇടപാടുകൾ നടക്കുമ്പോൾ ആരോഗ്യ മേഖല സ്തംഭിച്ചിരിക്കുകയാണ്. പാവപ്പെട്ടവരുടെ ചികിത്സയുടെ കാര്യത്തിൽ പൂർണ്ണമായ അവഗണനയാണ് സർക്കാർ കാണിക്കുന്നത്. ഇന്നു മുതൽ സംസ്ഥാനത്ത് ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു. രമേശ് ചെന്നിത്തലയുടെ വാക്കുകളുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കനിവ് ആംബുലൻസ് സർവീസ് കരാറുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന 250 കോടി രൂപയുടെ കമ്മീഷൻ ഇടപാടിൽ ഇതുവരെ യാതൊരു പ്രതികരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവാത്തത് പച്ചയായ കുറ്റസമ്മതമായി തന്നെ കണക്കാക്കാവുന്നതാണ്. കമ്മീഷൻ കിട്ടാത്ത ഒരിടപാടും നടത്താത്ത സർക്കാരായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. കേരളത്തിലെ സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നാണ് 250 കോടി കമ്മീഷൻ വാങ്ങിയത്. ഇതുകൂടാതെ 1.25 വർഷം അനധികൃതമായി കരാർ നീട്ടിക്കൊടുക്കുകയും പുതിയ ടെൻഡറിൽ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട കമ്പനിയെ സാങ്കേതിക ബിഡ് റൗണ്ടിൽ കടത്തിവിട്ടിരിക്കുകയുമാണ്. ഈ കമ്മീഷൻ ഇടപാടുകൾ ഇത്തരത്തിൽ നടക്കുമ്പോൾ ആരോഗ്യമേഖല ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. കമ്മീഷൻ ഇടപാടുകളൊക്കെ കൃതഹസ്തയോടെ ചെയ്യുന്ന സർക്കാർ പാവപ്പെട്ടവരുടെ ചികിത്സയുടെ കാര്യത്തിൽ സമ്പൂർണ്ണ അവഗണനയാണ് കാണിക്കുന്നത്. കേരളത്തിൽ മുഴുവൻ ആശുപത്രികളിലും ഹൃദയ ശസ്ത്രക്രിയ ഇന്നു മുതൽ മുടങ്ങുകയാണ്. ആൻജിയോപ്ലാസ്റ്റിക്കുള്ള ഉപകരണങ്ങൾ നൽകുന്ന വിതരണക്കാർക്ക് 160 കോടി രൂപയാണ് നൽകാനുള്ളത്. ഇതേ തുടർന്ന് അവർ ഇന്നു മുതൽ ഉപകരണ വിതരണം നടത്തുന്നില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആവശ്യ മരുന്നുകളും ശസ്ത്രക്രിയ ഉപകരണങ്ങളുമില്ല. ആവശ്യത്തിന് ഉപകരണങ്ങളും മരുന്നുമില്ലെന്ന് പരാതിപ്പെട്ടതിനെ തുടർന്ന് ഡോക്ടർ ഹാരിസിനെതിരെ വേട്ട നടത്തിയ സർക്കാർ ഇപ്പോൾ 4 ഡിപ്പാർട്ട്മെന്റുകൾ സമാനമായ ആവശ്യം ഉന്നയിച്ചപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. ഈ വകുപ്പിന് നാഥനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആരോഗ്യമേഖല നാഥനില്ല കളരിയായി മാറിയിരിക്കുകയാണ്. പാവപ്പെട്ടവന്റെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ പരാജയപ്പെടുന്ന മന്ത്രിയെ നീക്കം ചെയ്യാനെങ്കിലും സർക്കാർ തയ്യാറാവണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.